നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചാവി ഹെർണാണ്ടസ് എഫ് സി Barcelona യുടെ കോച്ചായിരുന്നില്ലെങ്കിൽ ഒരിക്കലും താൻ ഇങ്ങനെയുള്ളൊരു താരമാവുമായിരുന്നില്ല. ഒരു നായകനെന്ന് പറഞ്ഞാൽ കളിക്കളത്തിന് മാത്രമല്ല പുറത്തുമൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. ബിഹേവിയർ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പറയുന്നത് റാഫീഞ്ഞയാണ്. പൊളിച്ചടുക്കിയ പ്രകടനമല്ലേ Raphinha ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ഇരുപത്തിനാല് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളുമായി Barcelona യ്ക്ക് വേണ്ടി ബ്രസീലിയൻ സൂപ്പർ താരം നേടുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. ലേക്യുപ്പിനോട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഫബ്രീസിയോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ചാവി Barcelona യുടെ കോച്ചായില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ജേഴ്സി അണിയുമായിരുന്നില്ല. അദ്ദേഹമാണ് എന്നെ കൺവിൻസ് ചെയ്തത്, ഇവിടെ ബാഴ്സയിൽ ഞാനൊരു ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആകുമെന്ന് കൺവിൻസ് ചെയ്തത്. ഒരു ലീഡർ എന്ന നിലയ്ക്ക് ഈ ആംബാൻഡ് അണിയുക എന്നുള്ളത് മാത്രമല്ല, കളിക്കളത്തിൽ ആംബാൻഡ് അണിയുക എന്നുള്ളത് മാത്രമല്ല, ഒരു ലീഡർക്ക്, ഒരു captain behaviour must be perfect. Daily ബേസിസിൽ സ്വഭാവം പെർഫെക്റ്റ് ആയിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടീമിന് വേണ്ടി പോരാടണം, ബാഡ്ജിന് വേണ്ടി പോരാടണം, ഈ ഷർട്ടിന് വേണ്ടി, ടീംമേറ്റ്സിന് വേണ്ടി പോരാടണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം എന്നുകൂടി Raphinha പറയുന്നു. പൊള്ളിച്ചെടുക്കുകയാണ് Raphinha. പലരും ഇത്തവണത്തെ ബാലൻഡിയോറിൽ ഒരു സ്ട്രോങ് കണ്ടൻഡറായിട്ട് റാഫീഞ്ഞയെ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മികവ് ബാഴ്സയ്ക്ക് ഏറെ ഏറെ സഹായകരമാവുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.